സ്വല മെഡിറ്റേഷൻ കോഴ്സ് അതിൻ്റെ പ്രയാണം തുടരുകയാണ്. ഒപ്പം NooreMadeena പദ്ധതിയും കൂടെ സഞ്ചരിക്കുന്നു. സ്വല സ്പിരിച്വൽ മെഡിറ്റേഷൻ കോഴ്സിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന തീർത്തും അർഹരായ 100 ആളുകളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് സൗജന്യമായി ഉംറക്ക് കൊണ്ടുപോകുന്ന പദ്ധതിയാണ് NooreMadeena 100 പേരെ മാടി വിളിക്കുന്നു എന്ന ഉംറ പദ്ധതി. സ്വലയുടെ 22-ാമത്തെ ഈ ബാച്ചിൽ വെച്ചുകൊണ്ട് അടുത്ത ഭാഗ്യവാന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. 38-ാമത്തെയും 39-ാമത്തെയും ഭാഗ്യവാന്മാരെയാണ് ഈ നറുക്കെടുപ്പിലൂടെ നാം നറുക്കെടുക്കാൻ പോവുകയാണ്. ഏതായാലും ഏറ്റവും അർഹരായ, കാലങ്ങളായി ആ അഭിലാഷം മനസ്സിൽ കൊണ്ടു നടക്കുകയും സാമ്പത്തികമായ ശേഷിയില്ലാത്തതുകൊണ്ട് മാത്രം പോകാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവരെയാണ് നൂറെ മദീനയിലൂടെ ഉംറക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കാം. 38-ാമത്തെ ഭാഗ്യവാൻ അതാ പടച്ചവൻ സെലക്ട് ചെയ്യപ്പെട്ട ഭാഗ്യവാൻ ഇതാ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. Naseera TP, Thekkath Parambu house, Aroor, Olavattur PO, Kondotty, Malappuram ജില്ല. ഈ വാർത്ത കേൾക്കുമ്പോൾ അവരെത്രത്തോളം സന്തോഷിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നമുക്ക് 39-ാമത്തെ വിന്നറെ കൂടി പ്രഖ്യാപിക്കാം. കാത്തിരിക്കാം. അതാ വരുന്നു അടുത്ത ഭാഗ്യവാൻ. അതെ, Muhammad P, Pilayithodi house, Thrikkallur PO, Kallankuzhi, Palakkad district. ഏതായിരുന്നാലും രണ്ടുപേരുടെയും അവരുടെ കുടുംബത്തിൻ്റെയും മനം നിറയട്ടെ. കാലങ്ങളായുള്ള അവരുടെ ജീവിതാഭിലാഷം നിറവേറട്ടെ. സംതൃപ്തിയോടെ റാഹത്തോടെ പരിശുദ്ധ ഉംറ ചെയ്ത് തിരിച്ചു വരാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.